കർഷകർക്കേറെ പ്രയോജനം ലഭിക്കുമായിരുന്ന മോഡേൺ റൈസ് മില്ല് പ്രവർത്തിക്കാത്തതിൽ കനത്ത പ്രതിഷേധത്തിലാണ് കർഷകർ. ഇവിടെയുണ്ടായിരുന്ന യന്ത്രങ്ങളടക്കം എങ്ങോട്ട് കൊണ്ടുപോയി എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയുമില്ലെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കർഷകരുടെ പ്രതികരണം കാണാം.
കർഷകർക്കുള്ള ഏറ്റവും എളുപ്പം നെല്ല് പോയി ഞങ്ങൾക്ക് പൈസയും കിട്ടും. അതാണ് നമുക്ക് അത്യാവശ്യം. അതിപ്പം പത്ത് വർഷത്തോളം മേളിലായി അത് ഇതുവരെ ചുമ്മാതെ കിടക്കുവാണ്. അത് തോടിന് വേണ്ടി കൽക്കെട്ട് കെട്ടാന്ന് പറഞ്ഞാൽ കല്ലും കെട്ടിയിട്ടില്ല, തോടുമെല്ലാം കീറി അടഞ്ഞ് അങ്ങനെ കിടക്കുന്നു. ഞങ്ങൾ പാട്ടക്കാരൊക്കെയാണ്. പാട്ടക്കാർ കൊടുത്താൽ ഉടനെ പൈസ കിട്ടാനുള്ള മാർഗ്ഗം ഉണ്ടാകണം, ഒരു പതിനഞ്ച് ദിവസത്തിനകമെങ്കിലും. ഇല്ലെങ്കിൽ ഞങ്ങൾ വർഷം ഒരു മൂന്ന് ആറ് മാസമൊക്കെ കഴിയുമ്പോഴാണ് കിട്ടുന്നത്. പാട്ടക്കാരന് മുന്നേ പൈസ കൊടുക്കണം. ഞങ്ങൾ എന്ത് ചെയ്യും? ബ്ലേഡിൽ നിന്നൊക്കെ എടുത്ത് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്.
ഈ പ്രോജക്റ്റ് ഇവിടെ വന്നിരുന്നെങ്കിൽ കുട്ടനാടിൻ്റെ കാർഷിക മേഖലയിൽ വലിയൊരു വികസന വിപ്ലവം തന്നെ ഉണ്ടായേനെ. കാരണം തോടുകൾ മുഖേനയും ഇവിടുത്തെ ആറുകൾ മുഖേനയും നെല്ല് ഇവിടെ എത്തിക്കാനും അതേപോലെ തന്നെ റോഡ് സൗകര്യവും നല്ല രീതിയിലുള്ളൊരു പ്രദേശമായിരുന്നു അപ്പർ കുട്ടനാടിൻ്റെ ഭാഗമായ തകഴി. പക്ഷേ നിർഭാഗ്യവശാൽ തകഴിയിലും ചെങ്ങന്നൂരുമാണ് രണ്ട് റൈസ് മില്ലിനാണ് അന്ന് തുടക്കം കുറിച്ചത്. ചെങ്ങന്നൂർ റൈസ് മില്ല് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും വളരെ വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ തകഴിയിലെ റൈസ് മില്ല് അതിൻ്റെ മിഷനറി ഉൾപ്പെടെയുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയതിന് ശേഷം ആ മിഷനറി ഉൾപ്പെടെ പൊളിച്ചുകൊണ്ട് പോയി ഈ കുട്ടനാടിൻ്റെ കാർഷിക മേഖലയെ ആകമാനം തകർക്കുന്ന ഒരു നിലപാടാണ് ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ സ്വീകരിച്ചത്.